നമസ്കാരം. ഇന്ന് 2025 മാർച്ചിൽ SSLC പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ 2025 മാർച്ചിൽ നടത്തിയ SSLC പരീക്ഷയുടെ മൂല്യനിർണയം 2025 ഏപ്രിൽ 3-ന് ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് 70 സെൻറ്ററുകളിലായിട്ടാണ് ഈ മൂല്യനിർണയം ആരംഭിക്കുന്നത്. ഇന്ന് ഏപ്രിൽ 2 ആണ്, നാളെ ഏപ്രിൽ 3 ആണ്. ഇപ്പോൾ 70 സെൻറ്ററുകളിൽ ഈ വാല്യുവേഷൻ, SSLC valuation അഥവാ SSLC പരീക്ഷയുടെ ഉത്തര കടലാസുകൾ മൂല്യനിർണയം നടത്തുകയാണ്. സംസ്ഥാനത്തെ 14 ജില്ലകളിലെയും സ്കൂളുകളിലെ 4 സോണുകളാക്കി തിരിച്ചിട്ടാണ് ഈ വാല്യുവേഷൻ നടത്തുന്നത്. മൂല്യനിർണയം നടത്തുന്നത് 4 സോണുകളാക്കി തിരിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ഈ 4 ജില്ലകൾ നോർത്ത് സോൺ എന്ന് പറയുന്ന സോണാണ്. 4 ജില്ലകൾ. അപ്പുറത്തോട്ടെത്തുമ്പോൾ 4 ജില്ലകളല്ല, ചിലയിടത്ത് 2 ഉള്ളൂ, ചിലയിടത്ത് 5 ഉണ്ട്, അങ്ങനെയാണ്. അപ്പോൾ ഈ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് 4 ജില്ല ഒരു സോണാണ്. ഈ സോണിലെ പേപ്പറുകൾ യാതൊരു കാരണവശാലും ആ സോണിലല്ല നോക്കുന്നത്. ഈ സോണിലെ ഒരു സോണിലെ പേപ്പറുകൾ, വിവിധ വിഷയങ്ങളുടെ ഉത്തരക്കടലാസുകൾ മറ്റു 3 സോണുകളിലേക്ക് അയച്ചു കൊടുക്കും. ഈ നോർത്ത് സോണിൽ വരുന്ന പേപ്പറുകൾ അപ്പുറത്ത് സെൻട്രൽ സോണും സൗത്ത് സോണും സൗത്ത് സെൻട്രൽ സോണിൽ നിന്നും ഇങ്ങോട്ട് വരിക. അപ്പോൾ യാതൊരു കാരണവശാലും ഒരു സോണിലുള്ള പേപ്പറുകൾ ആ സോണിൽ നോക്കുന്നതല്ല, മൂല്യനിർണയം നടത്തുന്നതല്ല, ഉത്തരക്കടലാസുകൾ നോക്കുന്നതല്ല, അത് മറ്റ് സോണുകളിലേക്ക് പോകുന്നതായിരിക്കും. ഇനി ഈ പേപ്പറുകളൊക്കെ തന്നെ ഓരോ സെൻറ്ററുകളിലും വാല്യുവേഷൻ സെൻറ്ററുകൾ ഞാൻ പറഞ്ഞു 70 സെൻറ്ററുകളാണ് സംസ്ഥാനത്തുള്ളത്. ആ 70 സെൻറ്ററുകളിലും ഉത്തരക്കടലാസുകൾ പോലീസിൻ്റെ ഗാർഡ് ഡ്യൂട്ടിക്ക് അനുസരിച്ച് ഗാർഡ് ഡ്യൂട്ടിയിലാണ്, അല്ലെങ്കിൽ കാവലിലാണ്, പോലീസ് കാവലുകളിലാണ് ഉത്തരക്കടലാസുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ മൂല്യനിർണയം ഉത്തരക്കടലാസുകൾ നോക്കി തീരുന്ന അവസാന ദിവസം വരെ ഈ പോലീസ് കാവൽ ഉണ്ടായിരിക്കും. അതേപോലെ 14 ദിവസമായിട്ടാണ് ഈ പേപ്പറുകൾ, ഉത്തരക്കടലാസുകൾ മൂല്യനിർണയം നടത്തുന്നത്. ആ 14 ദിവസം എന്ന് പറയുന്നത് ഏപ്രിൽ 3 മുതൽ ഏപ്രിൽ 11 വരെയാണ് ആദ്യത്തെ സ്പെല്ല്. ഏപ്രിൽ 21 മുതൽ ഏപ്രിൽ 26 വരെയാണ് രണ്ടാമത്തെ സ്പെല്ല്. അങ്ങനെ 2 സ്പെല്ലുകളാണ്. നമുക്കറിയാം, ഏപ്രിൽ 11-ന് ശേഷം വിഷു, ദുഃഖവെള്ളി, പെസഹ വ്യാഴാഴ്ച, ഈസ്റ്റർ ഒക്കെ വരുന്ന ഒരുപാട് ഹോളിഡേയ്സ് വരുന്നത് കൊണ്ട് ആ ഹോളിഡേയ്സ് ഒക്കെ തീർന്ന് 21-ാം തീയതി പിന്നെ തുടങ്ങുക. എന്ന് തന്നെ വന്നാലും 2025 ഏപ്രിൽ 26-ന് ഈ മൂല്യനിർണയം സംസ്ഥാനത്തെ 70 കേന്ദ്രങ്ങളിലും മൂല്യനിർണയം അവസാനിക്കും. 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ ഉത്തരക്കടലാസുകൾ പൂർണ്ണമായും നോക്കിത്തീരും എന്നാണ് പരീക്ഷാഭവന്റെ അറിയിപ്പിൽ ഉള്ളത്. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് പോലെ ഇപ്രാവശ്യവും പിന്നെ പേപ്പർ നോക്കുന്നത് ഉത്തരക്കടലാസുകൾ പരിശോധിച്ച് മാർക്കാണ് ഇടുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്കുകൾ ഇട്ടാലും നമുക്ക് 10-ാം ക്ലാസ്സിൻ്റെ SSLC certificate വരുമ്പോൾ അതിൽ മാർക്കുണ്ടായിരിക്കില്ല, അതിൽ ഗ്രേഡുകൾ മാത്രമായിരിക്കുള്ളൂ. ഗ്രേഡുകൾ മാത്രമുള്ള A+ മുതൽ താഴോട്ട് E വരെയുള്ള ഗ്രേഡുകൾ അടങ്ങിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് നമുക്ക് കിട്ടുക. ഫുൾ A+ ഉണ്ടാവും, A+ഉം B+ഉം ഉണ്ടാവും, A+ഉം D+ഉം ഉണ്ടാവും. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഗ്രേഡുകൾ മാത്രമേ ഈ 10-ാം ക്ലാസ്സിൻ്റെ SSLC സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന കാര്യം നമ്മൾ അറിയുക. ബാലാവകാശ കമ്മീഷന്റെ ഓരോ നിർദ്ദേശമനുസരിച്ച് കുറച്ച് വർഷങ്ങളായിട്ട് പെൻസിൽ ഉപയോഗിച്ചാണ് ശരിയിടുക, തെറ്റിടുക, മാർക്കിടുന്നതൊക്കെ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ശരിയിട്ടാലും തെറ്റിട്ടാലും അത് പെൻസിൽ ഉപയോഗിച്ചാണ്, മാർക്കിടുന്നതും പെൻസിൽ ഉപയോഗിച്ചാണ്. തെറ്റുത്തരത്തിന് 0 മാർക്ക് ഇടണമെന്ന് നിർബന്ധമാണ്. അത് ഫ്രണ്ട് പേജിൽ ടാബുലേഷൻ കോളത്തിലും 0 ഇടണം. നമ്മൾ പേപ്പർ നോക്കി ഉത്തരം എഴുതിയെടുത്ത് ഒരു തെറ്റ് വന്നാൽ ആ തെറ്റ് എന്ന് ഇടുകയും അതിൻ്റെ ഇടതുവശത്ത് 0 എന്ന് ഇടുകയും ചെയ്യണം എന്നതാണ് ഒരു നിർബന്ധമായിട്ട് പരീക്ഷാഭവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഈ എന്തിന് പെൻസിൽ വെച്ച് പേപ്പർ നോക്കുന്നു, ഉത്തരക്കടലാസുകൾ പരിശോധിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ ഉത്തരക്കടലാസുകൾ നമ്മൾ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം കുട്ടികൾ പുനർമൂല്യനിർണയത്തിന് അപേക്ഷിക്കും, അതായത് റീവാലുവേഷൻ അപേക്ഷിക്കും. ആ റീവാലുവേഷൻ അപേക്ഷിക്കുന്ന സമയത്ത് എന്തുവരും? ഈ നേരത്തെ നോക്കിയ മാർക്ക് ആ പേപ്പറിൽ കിടന്നാൽ അത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാനുള്ള സാധ്യത അധ്യാപകരുടെ ഭാഗത്ത് കൂടുതലാണ്. അതുകൊണ്ട് റീവാലുവേഷൻ സമയത്ത് പെൻസിൽ ഉപയോഗിച്ച് നമ്മൾ ഇപ്പോൾ ഇട്ടിരിക്കുന്ന, അധ്യാപകർ ഇപ്പോൾ ഇട്ടിരിക്കുന്ന മാർക്ക് മായ്ച്ചു കളഞ്ഞതിന് ശേഷമാണ് വീണ്ടും ഉത്തരക്കടലാസുകൾ റീവാലുവേഷൻ നടത്താൻ വേണ്ടി അധ്യാപകർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ മായ്ച്ചു കളയാൻ വേണ്ടി റീവാലുവേഷന് കുറച്ചുകൂടി നല്ല സുതാര്യമായ നല്ലൊരു രീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പെൻസിൽ ഉപയോഗിച്ച് മാർക്കിടുന്നത് എന്ന കാര്യം ഞാനിവിടെ പറയുകയാണ്. ഇനി നമുക്കറിയാം, കുട്ടികളുടെ സി മാർക്കുകളൊക്കെ തന്നെ ഓൾറെഡി അപ്ലോഡഡ് ആണ്. എല്ലാ മാർക്കുകളും മാർച്ച് മാസത്തിന് മുമ്പേ തന്നെ പരീക്ഷാ ഭവന്റെ സൈറ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു സി മാർക്കുകൾ. ഇനിയുള്ളത് നാളെ മുതൽ ടി മാർക്കുകൾ മാത്രമേ, അതായത് നമ്മൾ എഴുത്തു പരീക്ഷയുടെ മാർക്കുകൾ മാത്രമേ നാളെ മുതൽ അപ്ലോഡ് ചെയ്യാൻ ബാക്കിയുള്ളൂ എന്ന കാര്യവും നമ്മൾ ഓർമ്മിച്ചിരിക്കുക. ഓൾറെഡി നമുക്ക് സി മാർക്കുകൾ 10 വിഷയങ്ങൾക്കുള്ള 10 സി മാർക്കും അവിടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഞാൻ ഈ സന്ദർഭത്തിൽ ഒന്ന് പറഞ്ഞോട്ടെ, D+ ആണ് ഒരു minimum eligible for higher study, CHS എന്ന് പറയും. എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡി, ഉന്നത പഠനത്തിന് യോഗ്യത നേടണമെങ്കിൽ എല്ലാ വിഷയത്തിലും മിനിമം D+ ഉണ്ടായിരിക്കണം, മിനിമമാണ്. അപ്പൊ D+ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് സി മാർക്ക് ഉൾപ്പെടെ 30% മാർക്ക് നേടിയാൽ അതിന് നമ്മൾ D+ എന്ന് പറയാം, സി മാർക്ക് ഉൾപ്പെടെ. ഈ സി മാർക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് രണ്ട് തരത്തിലുള്ള വിഷയങ്ങളാണ് ഉള്ളത്. 3 വലിയ വിഷയങ്ങളും 7 ചെറിയ വിഷയങ്ങളും, അങ്ങനെയാണ് ഉള്ളത്. 3 വലിയ വിഷയങ്ങളെന്ന് പറയുന്നത് മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, സോഷ്യൽ സയൻസ്. ഇതാണ് 3 വലിയ വിഷയങ്ങൾ. ആ 3 വിഷയങ്ങളും 80 മാർക്കിൻ്റെ പേപ്പറുകളാണ്. ബാക്കി എല്ലാ വിഷയങ്ങളും 40 മാർക്കിൻ്റെ പേപ്പർ, സി മാർക്ക് 10. വലിയ വിഷയങ്ങൾക്ക് 80 മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയും 20 മാർക്ക് സി മാർക്കും, അങ്ങനെയാണ്. അപ്പോൾ നമുക്കിവിടെ 40 മാർക്കിൻ്റെ ഞാൻ പറയാം. 40 മാർക്കിൻ്റെ ചെറിയ പരീക്ഷകൾ physics, chemistry, biology, Hindi, Malayalam, Malayalam second, Arabic, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് ചെറിയ വിഷയങ്ങളാണ്. ഇവിടെ ചെറിയ വിഷയങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 40 മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയുള്ള പേപ്പറുകളാണ്. പിന്നെ 10 മാർക്ക് അതിന് സി ഉണ്ട്. അങ്ങനെ ആകെ 50, ആകെ 50. അപ്പോൾ നമുക്ക് ഓൾറെഡി 10 മാർക്ക് കുട്ടികൾക്ക് സി മാർക്കായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടാവും. 10 മാർക്ക് സി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 5 മാർക്ക് കൂടി കിട്ടിയാൽ 15 മാർക്കായി. 10 മാർക്ക് സി മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് അത് ഏകദേശം 100% കിട്ടിയിട്ടുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ കുട്ടികൾക്ക് 5 മാർക്ക്, ഈ 40-ൽ 5 മാർക്ക് എഴുത്ത് പരീക്ഷയ്ക്ക് കിട്ടിയാൽ ആ കുട്ടിക്ക് 15ആയി. 15 എന്ന് പറഞ്ഞാൽ 50-ൽ 15ആണ്. 50-ൽ 15 എന്ന് പറയുന്നത് 30%. അതായത് D+ mark ആ കുട്ടിക്ക് കിട്ടി. അപ്പോൾ ഈ ചെറിയ വിഷയങ്ങൾക്ക് 40 മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയുള്ള വിഷയങ്ങൾക്ക് വെറും 5 മാർക്ക് എഴുത്ത് പരീക്ഷയിലൂടെ നേടിയാൽ മതി എന്നതാണ് സത്യം. എന്നാൽ 80 മാർക്കിൻ്റെ പിന്നെ പരീക്ഷയിൽ 80 മാർക്ക് എഴുത്ത് പരീക്ഷയുള്ള ഇംഗ്ലീഷ്, മാത്സ്, SS പോലെയുള്ള പരീക്ഷകളിൽ നമുക്ക് 20 മാർക്ക് സി കിട്ടിയിട്ടുണ്ടാവും. കുട്ടിക്ക് 20 മാർക്ക് സി കിട്ടിയിട്ടുണ്ടാവും. അത് ഊഹമല്ല, കൃത്യമായിരിക്കും, നോക്കിക്കോളൂ. ആ 20 മാർക്ക് സി കിട്ടിയാൽ പിന്നെ എത്ര വേണം? 10 മാർക്ക് മതി. എഴുത്ത് പരീക്ഷയിൽ 80-ൽ 10 കിട്ടിയാൽ കുട്ടി D+ ആയി. 80-ൽ 10. 40 മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയുള്ള പേപ്പറിന് 5 മാർക്കും 80 മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയുള്ള പരീക്ഷയ്ക്ക് ആ 10 മാർക്കും എഴുത്ത് പരീക്ഷയിൽ ലഭിച്ചാൽ ബാക്കി സിയും കൂടി കിട്ടി ആ കുട്ടിക്ക് 30% മാർക്കായി. ആ 30% മാർക്ക് എന്ന് പറയുന്നതാണ് D+. ആ D+ ആണ് ഉന്നത പഠനത്തിന് ആ കുട്ടിയെ അർഹനാക്കുന്നത് എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. ഇത് ഏറ്റവും മിനിമമാണ് ഞാൻ പറഞ്ഞത്, D+ minimum pass. എന്നാൽ A+ എന്ന് പറയുന്നത് രണ്ടിൻ്റെയും ഒന്ന് നമുക്ക് താരതമ്യപ്പെടുത്തി നോക്കാം. A+ എന്ന് പറയുന്നത് ചെറിയ വിഷയങ്ങൾക്ക്, 40 മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയുള്ള വിഷയങ്ങൾക്ക് A+ എന്ന് പറയുന്നത് 10 മാർക്ക് കുട്ടിക്ക് സി ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. 50-ൽ 45 മാർക്ക് മതി സി ഉൾപ്പെടെ A+ എന്ന് പറയാം. അപ്പോൾ 10 ഓൾറെഡി കിട്ടിയിട്ടുണ്ട് സി മാർക്കിൽ. അപ്പോൾ എഴുത്തു പരീക്ഷയിൽ 40-ൽ 35 മാർക്ക് നേടിയാൽ, 40-ൽ 35 മാർക്ക് നേടിയാൽ കൃത്യമായിട്ട് ആ കുട്ടിക്ക് 35ഉം 10ഉം 45 എന്ന രീതിയിൽ അതേ വിഷയത്തിന് A+ കിട്ടും. ഈ 35 കിട്ടിയില്ല എങ്കിൽ 34.5 കിട്ടിയാലും മതി. 34.5 കിട്ടിയാൽ അത് റൗണ്ട് ചെയ്ത് 35 ആക്കും. അങ്ങനെ 35ഉം 10 സിയും കൂടെ കൂട്ടിയാൽ 45 A+ ആയി. ഇനി ഇതൊന്നും അല്ലാതെ 34 കിട്ടിയതെങ്കിൽ ഒരു 95% അധ്യാപകരും 34 കിട്ടിയ കുട്ടികൾക്ക് എവിടെയെങ്കിലും ഒരു നമ്മളൊരു മാനുഷിക പരിഗണന എന്നുള്ള നിലയിൽ എവിടെയെങ്കിലും ഒരു അര മാർക്ക് കൂടി കൂട്ടിക്കൊടുത്ത് 34.5 ആ 34.5 റൗണ്ട് ചെയ്ത് 35ആക്കി സിയും കൂടെ കൂട്ടി ആ കുട്ടിക്ക് A+ കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു മനസ്ഥിതിയാണ് എല്ലാ അധ്യാപകർക്കും ഉള്ളത്. ഞാനും ഈ പ്രോസസ്സിലൂടെയൊക്കെ കഴിഞ്ഞു വന്ന ആളായതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇനി വലിയ പരീക്ഷയ്ക്ക് 80 മാർക്കിൻ്റെ A+, 80 മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയുള്ള വലിയ പരീക്ഷയ്ക്ക് 20 മാർക്ക് ഓൾറെഡി സി കിട്ടിയിട്ടുണ്ടാകും. നമുക്കറിയാം 90% മുകളിലുള്ള 90% മാർക്കാണ് A+ എന്ന് പറയുന്നത്. 90 മുതൽ 100 വരെ അതാണ് A+ എന്ന് പറയുന്നത് ശതമാനം. അപ്പോൾ 80 മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയുള്ള പരീക്ഷയ്ക്ക് നമുക്ക് 20 മാർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. അപ്പം 100-ൽ 20 കിട്ടി. പോയിട്ട് 80 മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയിൽ 70 മാർക്ക് കൂടി കിട്ടിയാൽ 70ഉം 20ഉം 90ആയി. അപ്പോൾ 69 കിട്ടിയാലും മതി. 69 കിട്ടിയാൽ അര കൂട്ടി മിക്കവാറും എന്ന് പറയും. ഇനിവേ 69.5 കിട്ടിയാൽ ഒരു സംശയവും വേണ്ട, 69.5 റൗണ്ട് ചെയ്ത് 70ആയി. 70 പ്ലസ് 20 സി 90 മാർക്കായി, A+ ആയി. ഇത്തരത്തിലാണ് നമ്മളുടെ A+ഉം D+ഉം വാല്യുവേഷനിൽ നടക്കുന്നത് എന്ന കാര്യം ഞാനിവിടെ പറയുകയാണ്. ഇനി സാധാരണഗതിയിൽ വാല്യുവേഷൻ നടക്കുന്നത് സ്കൂളുകളിലെ പരീക്ഷ ക്ലാസ് റൂമുകളിൽ ഒരു റൂം എന്ന് പറയുന്നത് 10 അസിസ്റ്റന്റ് എക്സാമിനർമാരും ഒരു ചീഫ് എക്സാമിനറും അടങ്ങിയതാണ് ഒരു റൂം. 10 അസിസ്റ്റന്റ് എക്സാമിനർ എന്ന് പറയുന്നത് 10 ബന്ധപ്പെട്ട പല വിഷയങ്ങളുണ്ടല്ലോ, ആ ഏത് വിഷയമാണോ ആ ബന്ധപ്പെട്ട വിഷയത്തിലെ അധ്യാപകരാണ് 10 പേര്.
ആ 10 പേർക്ക് ഒരു ചീഫ് എക്സാമിനർ ഉണ്ടാവും. അവരുടെ കാര്യങ്ങൾ അവരുടെ ഒരു മേൽ ഓഫീസറായിട്ട് ഒരു ചീഫ് എക്സാമിനർ ഉണ്ടാവും. ആ ചീഫ് എക്സാമിനറുടെ മേലെ ആ സെന്ററിൽ മൊത്തമായിട്ട് ക്യാമ്പ് ഓഫീസറും ഡെപ്യൂട്ടി ക്യാമ്പ് ഓഫീസറൊക്കെ വേറെ ഉണ്ടാവും. അപ്പൊ ഇവിടെ 10 അധ്യാപകരാണ് പേപ്പർ നോക്കുന്നത്. അതിന്റെ മേൽനോട്ടം ഒരു ചീഫ് എക്സാമിനർ. ആരാണ് ചീഫ് എക്സാമിനർ? ചീഫ് എക്സാമിനർ എന്ന് പറയുന്നത് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു അധ്യാപകനായിരിക്കും. ബന്ധപ്പെട്ട വിഷയത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള അധ്യാപകനാണ് ചീഫ് എക്സാമിനർ എന്ന് പറയുന്നത്. അപ്പൊ ചീഫ് എക്സാമിനറുടെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം സൂപ്പർവൈസ് ചെയ്യുക, പേപ്പറുകളെ ഉത്തരക്കടലാസുകൾ എത്തിച്ചു കൊടുക്കുക, ചോദ്യങ്ങൾ കൊടുക്കുക, പിന്നെ ആൻസർ കീ കൊടുക്കുക, എന്തൊക്കെ ചെയ്യുന്നത് ഈ ചീഫ് എക്സാമിനേഷൻ. മൊത്തത്തിലുള്ള ഒരു സൂപ്പർവിഷൻ. ഇതിനു പുറമെ 10 അധ്യാപകര് ഓരോ സമയവും നോക്കുന്ന പേപ്പറിന്റെ 20% പേപ്പർ റീവാല്യൂ ചെയ്യും. ആര്? ഈ ചീഫ് എക്സാമിനർ 20 പേപ്പറല്ല കേട്ടോ, 20% പേപ്പർ ഇവിടെ ചീഫ് അത് റാൻഡമായിട്ട് ഇന്ന ആളുടെ പേപ്പറൊന്നൊന്നുമില്ല, ഏറ്റവും കുറഞ്ഞ മാർക്കും ഉണ്ടാവും, ഏറ്റവും കൂടിയ മാർക്കിൻ്റെ പേപ്പറുകളും വീണ്ടും ഒരിക്കൽ കൂടി ഈ ചീഫ് നോക്കും. എല്ലാ പേപ്പറുകളും അല്ല പറഞ്ഞത്, 20% പേപ്പറുകൾ ആ ക്ലാസ് റൂമിലെ ആ പരീക്ഷ ആ വാല്യുവേഷൻ റൂമിലെ 20% പേപ്പറുകൾ വീണ്ടും റീവാല്യൂ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി, വീണ്ടും ഒരിക്കൽ കൂടി നോക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഈ ചീഫ് എക്സാമിനർക്ക് ഉണ്ട് എന്ന കാര്യവും ഞാനിവിടെ പറയുകയാണ്. അപ്പോൾ അസിസ്റ്റന്റ് എക്സാമിനർ ആരാണ്, ചീഫ് എക്സാമിനർ ആരാണ് എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അത് ബോധ്യമായിട്ടുണ്ട്. ഇനി ഒരു പരീക്ഷ നമ്മൾ വാല്യുവേഷൻ നടക്കുന്നത്, ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തുന്നത് 9:30 മുതൽ 4:30 വരെയാണ് സമയം. ഉച്ചയ്ക്ക് 1 മണിക്കൂർ ഇന്റർവെല്ലുണ്ട്, 9:30 മുതൽ 4:30 വരെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരീക്ഷ നടന്ന സ്കൂളുകളിൽ നിന്ന് പേപ്പറുകൾ 40 മാർക്കിൻ്റെ പേപ്പറുകൾ ഒരു കവറിൽ 18 പേപ്പർ ഇട്ടിട്ടാണ് അയക്കുന്നത് ഈ നോക്കുന്ന സെൻറ്ററിലേക്ക്. 80 മാർക്കിൻ്റെ പേപ്പറാണെങ്കിൽ 12 പേപ്പറാണ് ഒരു കവറിലുണ്ടാവുക. അങ്ങനെ 12 പേപ്പറിൻ്റെ കവറും 18 പേപ്പറിൻ്റെ കവറുകളും ഉള്ള കവറുകളാണ് ഈ ഉത്തര കടലാസുകൾ നോക്കാൻ വേണ്ടി അധ്യാപകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. അവിടെ പേപ്പറുകൾ കവറ് പൊളിച്ച് പേപ്പർ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, മറിച്ച് കവറുകളാണ് കൊടുക്കുന്നത്. ആ ഒരു കവറിൻ്റെ പുറത്ത് ആരാണ് നോക്കിയത്, എന്നാണ് നോക്കിയത്, അയാളുടെ സിഗ്നേച്ചർ ഒക്കെ ഇടാനുള്ള കോളംസ് ഉണ്ട്. അധ്യാപകൻ്റെ, നോക്കുന്ന അധ്യാപകൻ്റെ പേരുണ്ടാവും, അയാളുടെ എന്നാണിത് നോക്കിയതെന്നുണ്ടാവും, പിന്നെ അയാളുടെ സിഗ്നേച്ചർ ഉണ്ടാവും കവറിൻ്റെ പുറത്ത്. അപ്പോൾ കവറ് തുറക്കുന്നത് ആരാണ്? ഈ നോക്കുന്ന അധ്യാപകനാണ് കവർ തുറക്കുന്നത്. അത് നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കവറ്, ഓരോ കവറുകളാണ് ഇത്തരത്തിൽ. ലൂസ് ഉള്ളത് വേറൊരു ദിവസം ലൂസായിട്ട് വേറെ കൊടുക്കും. അതിനൊരു കണക്കും അക്കൗണ്ടും ഒക്കെ നമ്മൾ സൂക്ഷിക്കാറുണ്ട്.
അപ്പോൾ ഇതാണ് വാല്യുവേഷൻ്റെ ഒരു മറ്റു രീതികൾ. 18 പേപ്പർ 80 മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയിൽ ഉള്ള എഴുത്തു പരീക്ഷയുടെ പേപ്പറുകളാണെങ്കിൽ ഒരു പിന്നെ കവറിൽ 12 പേപ്പർ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വരിക. അപ്പോൾ ആ അധ്യാപകർ English, SS, maths ഈ പരീക്ഷ ഉത്തരക്കടലാസുകൾ നോക്കുന്ന അധ്യാപകർ രാവിലെ 12 പേപ്പറിൻ്റെ ഒരു കവർ നോക്കണം, ഉച്ചയ്ക്ക് ശേഷം 12 പേപ്പറിൻ്റെ മറ്റൊരു കവർ നോക്കണം. ഇനി ചെറിയ പരീക്ഷ, അതായത് 40 മാർക്കിൻ്റെ പരീക്ഷ ആണെങ്കിൽ ആ അധ്യാപകർ രാവിലെ 18 പേപ്പറിൻ്റെ ഒരു കവർ, 18 പേപ്പർ ഉള്ളിലുള്ള ഒരു കവർ നോക്കണം. ഉച്ചയ്ക്ക് ശേഷവും 18 പേപ്പർ ഉള്ളിലുള്ള മറ്റൊരു കവർ നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ കാര്യങ്ങൾ. വലിയ 80 മാർക്കിൻ്റെ പേപ്പറുകളാണെങ്കിൽ ഒരു ദിവസം ഒരു അധ്യാപകൻ 24 പേപ്പറാണ് നോക്കേണ്ടത്. എന്നാൽ 40 മാർക്കിൻ്റെ പേപ്പറുകളാണെങ്കിൽ ഒരു അധ്യാപകൻ 18 18 36 പേപ്പറാണ് ഒരു ദിവസം മൂല്യനിർണ്ണയം നടത്തേണ്ടത്, വാല്യുവേഷൻ നടത്തേണ്ടത് എന്ന കാര്യം നമ്മൾ അറിയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഒരു അധ്യാപകന് എങ്ങനെയാണ് ഈ പേപ്പർ മൂല്യനിർണ്ണയം നടത്തുന്നത്, ഉത്തരക്കടലാസുകൾ പരിശോധിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, പെൻസിൽ ഉപയോഗിച്ചാണ് മാർക്കിടുന്നത്. ആ അധ്യാപകന് ഈ ഉത്തരക്കടലാസിൻ്റെ ഒരു കവർ കൊടുക്കും, അഥവാ ഒരു കെട്ടെന്നാ പറയുക, ഒരു കെട്ട് അഥവാ ഒരു കവർ. ആ കവറിൽ 12ഓ 18ഓ പേപ്പറുകൾ ഉണ്ടായിരിക്കും. അതുകൂടാതെ അദ്ദേഹത്തിന് ഒരു ചോദ്യ പേപ്പർ, ഈ ബന്ധപ്പെട്ട പരീക്ഷയുടെ ഒരു ചോദ്യ പേപ്പർ കൊടുക്കും. ഇതും കൂടാതെ ഈ അധ്യാപകന് ഉത്തരസൂചിക, ഉത്തരങ്ങൾ രേഖപ്പെടുത്തിയ പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു ഷീറ്റ്, ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഷീറ്റ് വീണ്ടും കൊടുക്കും. നോക്കാനുള്ള പെൻസിൽ കൊടുക്കും, മായ്ക്കാനുള്ള റബ്ബർ കൊടുക്കും, പെൻസിലിനുള്ള കട്ടർ, ആ പെൻസില് മൊനയാക്കാൻ വേണ്ടിയിട്ടുള്ള കട്ടർ കൊടുക്കും, ഇറാസർ കൊടുക്കും. ബാക്കി കുറേ ഫോറംസ്, ഈ കാര്യങ്ങളൊക്കെ ഏതൊക്കെ പേപ്പറുകളാണ് നോക്കിയത്, എന്തൊക്കെയാണ് അതിലെ വിശദാംശങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ എഴുതാനുള്ള പലതരത്തിലുള്ള ഫോറങ്ങളുണ്ട്. ആ ഫോറങ്ങൾ കൊടുക്കും. പിന്നെ നമ്മളൊക്കെ ഇത് ഒരു കോഡിലൂടെയാണ് അറിയപ്പെടുന്നത്. അതൊക്കെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഒരു പരീക്ഷ മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകന് അവിടെ നിന്ന് പരീക്ഷാ സെൻറ്ററിൽ നിന്ന് കൊടുക്കുന്നതായിരിക്കും. ഇനി ഈ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ, ഒരു പേപ്പർ നമ്മൾ നോക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള ഉത്തരത്തിനല്ല മാർക്ക് കൊടുക്കുന്നത്, മറിച്ച് സർക്കാർ അധ്യാപകർ ചർച്ച ചെയ്ത് ചോദ്യമിട്ട ചോദ്യകർത്താവും മറ്റ് സീനിയറായിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള അധ്യാപകരും ചർച്ച ചെയ്തുണ്ടാക്കിയ ഒരു ആൻസർ കീ ഉണ്ട്, അതായത് ഉത്തരസൂചിക. ആ ഉത്തരസൂചികയിൽ ഏതൊക്കെ പോയിന്റുകൾ ഏതൊക്കെ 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 വിധത്തിൽ എഴുതിയാൽ എത്ര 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 മാർക്കൊക്കെ കൊടുക്കാമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സബ് ഡിവിഷനൊക്കെ എത്ര മാർക്കാണെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലാണ് ഈ അധ്യാപകർ പേപ്പർ നോക്കേണ്ടത്. ഇനി പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷ പേപ്പർ ഉത്തരക്കടലാസിൻ്റെ ഫ്രണ്ട് പേജ് കുറേ കോളംസ് ഉള്ള ഒരു ഫ്രണ്ട് പേജ് ഉണ്ടാവും. നമ്മൾ കുട്ടികൾ രജിസ്റ്റർ നമ്പർ എഴുതിയ ഒരു പേജ്, അതാണ് ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. ആ ഫ്രണ്ട് പേജിലേക്ക് ഓരോ ചോദ്യ നമ്പർ, ആ കോളം എന്ന് പറയുന്നത് ഓരോ ചോദ്യ നമ്പറുകളാണ്. ആ ചോദ്യ നമ്പറുകളുടെ നേരെ താഴെ ആ ചോദ്യത്തിന് കിട്ടിയ ഉത്തരത്തിന് കിട്ടിയ മാർക്ക് എടുത്തെഴുതേണ്ടതായിട്ടുണ്ട്. അതിനാണ് നമ്മൾ ടാബുലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഓരോ ചോദ്യത്തിനും ഉള്ളിൽ നിന്ന് നോക്കി നോക്കി ഫ്രണ്ടിലേക്ക് ആ ഉത്തരങ്ങൾ എടുത്തെഴുതണം. എടുത്തെഴുതിയതിന് ശേഷം അതെല്ലാം കൂടി കൂട്ടി താഴെ ഇടണം. അത് അരയാണെങ്കിൽ റൗണ്ട് ചെയ്ത് ഏറ്റവും മുകളിൽ ഇടണം. ഇത്രയും ആയാലാണ് ഒരു പേപ്പർ നോക്കി കഴിയുന്നത്. അതിനുശേഷം ഇത് ഒരു മാർക്ക് ലിസ്റ്റിലേക്ക് ഇതിൻ്റെ മാർക്ക് മാത്രം എഴുതും. രജിസ്റ്റർ നമ്പറും മാർക്കും. അതായത് ഒരു സാധാരണഗതിയിൽ ഒരു അധ്യാപകൻ ഒരു അതിന് മാർക്ക് ലിസ്റ്റ് എഴുതുക എന്നാണ് പറയുന്നത്. മാർക്ക് ലിസ്റ്റ് എഴുതുന്നത് വലിയ പരീക്ഷയാണെങ്കിൽ 80 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ 12 പേപ്പറേ ഉണ്ടാവുക. അപ്പോൾ 12 രജിസ്റ്റർ നമ്പർ ഉണ്ടാവും, അതിൻ്റെ മാർക്കും ഉണ്ടാവും. 12 രജിസ്റ്റർ നമ്പർ, അതിൻ്റെ മാർക്ക്. അല്ല 40 മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയാണെങ്കിൽ 18 രജിസ്റ്റർ നമ്പറും 18 മാർക്കും ഉണ്ടാവും. അപ്പോൾ രജിസ്റ്റർ നമ്പറും മാർക്കും മാത്രമാണ് നമ്മൾ ഈ മാർക്ക് ലിസ്റ്റിലേക്ക് എഴുതുന്നത്. മാർക്ക് ലിസ്റ്റ് നമ്മൾ ചീഫിനെ, അസിസ്റ്റന്റ് എക്സാമിനർ നോക്കിയ അതിൻ്റെ മേലുള്ള ഓഫീസറായ ചീഫ് എക്സാമിനറെ ഏൽപ്പിക്കുന്നു. ആ ചീഫ് എക്സാമിനർ നേരെ അത് ക്യാമ്പ് ഓഫീസറെ ഏൽപ്പിക്കുന്നു. ആ ക്യാമ്പ് ഓഫീസർ അവിടെ നിന്ന് ഈ മാർക്ക് ലിസ്റ്റുകൾ അവിടെ IT section work ചെയ്യുന്നുണ്ട്. അതായത് മാർക്ക് അപ്ലോഡിംഗ് സെക്ഷൻ. ഈ മാർക്ക് അപ്ലോഡിംഗ് സെക്ഷൻ വലിയൊരു സംവിധാനമാണ്. ആ മാർക്ക് അപ്ലോഡിംഗ് സെക്ഷനിൽ 8-10 അധ്യാപകരുണ്ടാവും. ആ അധ്യാപകർ തന്നെ അത് IT വിദഗ്ധരായിരിക്കും അവിടെ മാർക്ക് അപ്ലോഡ് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് പരീക്ഷാ ഭവൻ്റെ സൈറ്റിലേക്ക് ഈ ബന്ധപ്പെട്ട കുട്ടികളുടെ മാർക്കുകൾ അപ്ലോഡ് ചെയ്യുകയാണ്. അതാണ് അവസാന ഘട്ടം. ആ മാർക്ക് അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഒരു രജിസ്റ്റർ നമ്പർ അടിച്ചിട്ട് അതിൻ്റെ മേലെ 42 എന്ന് എഴുതിയാൽ ചിലപ്പോൾ ഏതെങ്കിലും നോക്കുന്ന അത് ടൈപ്പ് ചെയ്യുന്ന അധ്യാപകന് 4 എന്നായി പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെ 48 എന്നായി പോയി, ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു തെറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത പരീക്ഷാഭവൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നത് 2 പേര് ടൈപ്പ് ചെയ്യും. അതായത് ഒരു മാർക്ക് ലിസ്റ്റ് ആദ്യം എ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ മുഴുവൻ ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യും. അതേ മാർക്ക് ലിസ്റ്റ് രണ്ടാമത് വീണ്ടും ബി എന്ന് പറയുന്ന അധ്യാപകൻ അതേ മാർക്ക് ലിസ്റ്റ് വീണ്ടും ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ രണ്ടു പേർക്ക് ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ തക്കവണ്ണമാണ് ആ സിസ്റ്റം സംവിധാനം ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ രണ്ടുപേര് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാനും മാർക്ക് എൻട്രി ചെയ്തതിൽ എവിടെയെങ്കിലും തെറ്റുകളുണ്ടെങ്കിലും മനസ്സിലാക്കാനും കഴിയുമെന്നുള്ളതാണ് ഈ ഒരു സംവിധാനത്തിൻ്റെ മേന്മ. അപ്പോൾ മാർക്ക് അപ്ലോഡിങ് കഴിഞ്ഞു. ഈ നോക്കിയ ഉത്തരക്കടലാസുകൾ കവറിനകത്താക്കി സുരക്ഷിത റൂമിലേക്ക് അത് മാറ്റുകയും ചെയ്യും. ഈ മാർക്ക് ലിസ്റ്റുകൾ മാർക്ക് അപ്ലോഡ് ചെയ്തു കഴിഞ്ഞാൽ ഉടൻ ഈ മാർക്ക് ലിസ്റ്റുകൾ ഓരോ ദിവസത്തെയും മാർക്ക് ലിസ്റ്റുകൾ രജിസ്റ്റേർഡായിട്ട് പരീക്ഷാ ഭവനിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത്. ഇന്ന് പരീക്ഷ കഴിഞ്ഞ പേപ്പറുകൾ, ഇന്ന് പരീക്ഷ കഴിഞ്ഞ മാർക്ക് ലിസ്റ്റുകൾ നാളെ ഉച്ചയ്ക്ക് മുമ്പായി ഓൺലൈനായി പരീക്ഷാ ഭവൻ്റെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. നാളത്തെ പരമാവധി ഇന്ന് രാവിലെ നടന്ന മൂല്യനിർണ്ണയത്തിൻ്റെ മാർക്ക് ലിസ്റ്റുകൾ ഉച്ചയ്ക്ക് ശേഷം അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഉച്ചയ്ക്ക് ശേഷമുള്ള അപ്ലോഡ് ചെയ്തിട്ടുള്ള പിന്നെ മാർക്ക് ലിസ്റ്റുകൾ നാളെ രാവിലെ, നാളെ ഉച്ചയ്ക്ക് മുന്നേ അതും തീർന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 26-ാം തീയതി ഏപ്രിൽ 26-ന് മൂല്യനിർണ്ണയം വാല്യുവേഷൻ തീരും. ആ ഏപ്രിൽ 24-ന് വൈകിട്ട് തന്നെ ഈ മാർക്കിൻ്റെ അപ്ലോഡിങ്ങും കഴിയും. പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ ആ മാർക്കുകൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് വരുന്നത് എന്ത് മാത്രമേ ഉള്ളൂ, ഗ്രേസ് മാർക്കൊക്കെ കൊടുക്കാനും അതിനുള്ള സംവിധാനങ്ങളും മാത്രമേ പിന്നീട് വേണ്ടി വരുന്നുള്ളൂ എന്നതാണ് ഈ ഒരു സംവിധാനത്തിൻ്റെ പ്രത്യേകത. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഏറ്റവും വളരെ യാതൊരുവിധ പഴുതുകളുമില്ലാതെ നടക്കുന്ന ഒരു പരീക്ഷയും അതിൻ്റെ മൂല്യനിർണ്ണയവുമാണ് ഈ SSLC പരീക്ഷ മൂല്യനിർണ്ണയം എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇത് കൂടാതെ നമുക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ശാരീരികമായിട്ടുള്ള തകരാറുള്ളവർക്കോ കാഴ്ച പരിമിതിയുള്ളവർക്കോ പിന്നെ ഡയഗ്രാംസ് വലിക്കുന്നതിനോ ഗ്രാഫ് അത്തരം കാര്യങ്ങളൊക്കെ വരയ്ക്കുന്നതിൽ നിന്ന് ഒഴിവുണ്ട്. അവർക്ക് ലഭിച്ച മാർക്കിന് ആനുപാതികമായ മാർക്ക് ഈ ഡ്രോ, ഡയഗ്രാംസ്, ഡ്രോയിങ്സ് ഇതിനൊക്കെ നൽകുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പേപ്പറുകൾ നോക്കിക്കഴിഞ്ഞ എല്ലാ പേപ്പറുകളും ഈ സെൻറ്ററിൽ നല്ല സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും. വീണ്ടും ഈ പേപ്പറുകൾ റീവാലുവേഷന് വേണ്ടി ആവശ്യം വരും. അപ്പോൾ ഈ പ്രോസസ്സ് മുഴുവനായിട്ട് ഞാനൊന്ന് പറഞ്ഞതാണ്. നാളെ 2025 ഏപ്രിൽ 3-ന് ഈ മൂല്യനിർണ്ണയം ആരംഭിക്കുകയാണ്. എല്ലാ സംവിധാനങ്ങളും 70 സെൻറ്ററുകളിലും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അധ്യാപകരെയൊക്കെ നിയമിച്ചിട്ടുണ്ട്, ക്യാമ്പ് ഓഫീസർമാരായിട്ടുണ്ട്, ചീഫ്മാരായിട്ടുണ്ട്, പോലീസ് സെക്യൂരിറ്റിയിൽ പേപ്പറുകളെല്ലാം പൊളിച്ച് കെട്ടിയിട്ടുണ്ട്. ക്ലാസ് റൂമുകളിൽ ഈ ഓരോ കെട്ടുകളും നമുക്കൊരു സ്കൂളിലെ കെട്ട് ഒരു ക്ലാസ് റൂമിൽ എത്തില്ല.
നമ്മൾ ഒരു ബെഞ്ചിലിരിക്കുന്ന ഒരു അധ്യാപകന് കണ്ണൂർ ജില്ലയിലെ ഒരു സ്കൂളിലെ പേപ്പറാണെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന അധ്യാപകന് കാസർഗോഡ് ജില്ലയിലെ പേപ്പറായിരിക്കും. ഈ പേപ്പർ കെട്ടുകൾ, പേപ്പറിൻ്റെ കവറുകൾ ഷഫിൾ ചെയ്തിട്ടാണ് ഈ ക്ലാസ് റൂമിലേക്ക് ഇത് കൊടുക്കുക. അത്രയും സിസ്റ്റമാറ്റിക് ആണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നാളെ 2025 ഏപ്രിൽ 3-ന് ആരംഭിക്കും. ഏപ്രിൽ 26-ന് മൂല്യനിർണയം അവസാനിക്കും. എല്ലാ കുട്ടികൾക്കും, ഞാൻ ഈ വീഡിയോ ഇട്ട സന്ദർഭത്തിൽ പറയുകയാണ്, എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. ഈ വാല്യുവേഷൻ സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ ഈ ചാനലിൽ ലഭ്യമാകും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.